ഈ കാണും ഹൃദയങ്ങൾ പുഞ്ചിരി കൊണ്ടു നിറയ്ക്കാം. പാരിലാകെ ശാന്തി പരത്താം, സൗഹൃദ സന്ദേശം പകരാം. ലോക മനസ്സുകൾ മരവിപ്പിക്കും
യുദ്ധം പാടെ തുടച്ചിടാം.
യുദ്ധം പാടെ തുടച്ചിടാം. അണുബോംബുകളിനി വർഷിക്കേണ്ട, യുദ്ധഭീതികൾ വിതറിയിടേണ്ട. ശാന്തി പരത്താം, സ്നേഹം പകരാം.
ശാന്തി ഗീതമിതോദാ.
ശാന്തി ഗീതമിതോദാ. അണുബോംബുകളിനി വർഷിക്കേണ്ട, യുദ്ധഭീതികൾ വിതറിയിടേണ്ട. ശാന്തി പരത്താം, സ്നേഹം പകരാം.
ശാന്തി ഗീതമിതോദാ.
ശാന്തി ഗീതമിതോദാ. ഹിരോഷിമകൾ വേണ്ട നമുക്കിനി, നാഗസാക്കികൾ വേണ്ട.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്. ഹിരോഷിമകൾ വേണ്ട നമുക്കിനി, നാഗസാക്കികൾ വേണ്ട.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്. പാരിൽ പാറി രസിച്ചിടാം, പടുത്തുയർത്താം നവലോകം. കുഞ്ഞു മനസ്സുകൾ പതറിയിടാതെ
നറുപുഞ്ചിരികൾ നിറയട്ടെ.
നറുപുഞ്ചിരികൾ നിറയട്ടെ. ലോക മനസ്സുകൾ മരവിപ്പിക്കും
യുദ്ധം പാടെ തുടച്ചിടാം.
യുദ്ധം പാടെ തുടച്ചിടാം. ശാന്തി പരത്താം, സ്നേഹം പകരാം.
ശാന്തി ഗീതമിതോദാ.
ശാന്തി മന്ത്രമിതോദാ.
ഈ കാണും
ഹൃദയങ്ങൾ പുഞ്ചിരി കൊണ്ടു നിറയ്ക്കാം. പാരിലാകെ ശാന്തി പരത്താം, സൗഹൃദ സന്ദേശം പകരാം. ലോക മനസ്സുകൾ മരവിപ്പിക്കും
യുദ്ധം പാടെ തുടച്ചിടാം.
യുദ്ധം പാടെ തുടച്ചിടാം. അണുബോംബുകളിനി വർഷിക്കേണ്ട, യുദ്ധഭീതികൾ വിതറിയിടേണ്ട. ശാന്തി പരത്താം, സ്നേഹം പകരാം.
ശാന്തി ഗീതമിതോദാ.
ശാന്തി ഗീതമിതോദാ. അണുബോംബുകളിനി വർഷിക്കേണ്ട, യുദ്ധഭീതികൾ വിതറിയിടേണ്ട. ശാന്തി പരത്താം, സ്നേഹം പകരാം.
ശാന്തി ഗീതമിതോദാ.
ശാന്തി ഗീതമിതോദാ. ഹിരോഷിമകൾ വേണ്ട നമുക്കിനി, നാഗസാക്കികൾ വേണ്ട.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്.
ഹിരോഷിമകൾ
വേണ്ട നമുക്കിനി, നാഗസാക്കികൾ വേണ്ട.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്.
യുദ്ധം നാടിനാപത്ത്, യുദ്ധം മാനവനാപത്ത്. പാരിൽ പാറി രസിച്ചിടാം, പടുത്തുയർത്താം നവലോകം. കുഞ്ഞു മനസ്സുകൾ പതറിയിടാതെ
നറുപുഞ്ചിരികൾ നിറയട്ടെ.
നറുപുഞ്ചിരികൾ നിറയട്ടെ. ലോക മനസ്സുകൾ മരവിപ്പിക്കും
യുദ്ധം പാടെ തുടച്ചിടാം.
യുദ്ധം പാടെ തുടച്ചിടാം. ശാന്തി പരത്താം, സ്നേഹം പകരാം.
ശാന്തി.